കർത്താവിൽ നമ്മുടെ ആനന്ദം വെക്കണം. ദൈവത്തെ കൺമുമ്പിൽ കാണണം. ദൈവത്തെ മുൻനിർത്തി ജീവിക്കണം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം മുതൽ ഇവിടേക്ക് വരുന്നത് വരെ ദിവസത്തിൽ എത്ര തവണ ദൈവമെന്ന വിചാരം ഉള്ളിൽ വന്നു? എത്ര നേരം പ്രാർത്ഥിച്ചു? എത്ര നേരം കർത്താവിന്റെ വചനം വായിച്ചു? എത്ര നേരം ദൈവത്തോട് സംസാരിച്ചു? ഉള്ളിൽ രാഷ്ട്രീയമാണോ വരുന്നത്? ഉള്ളിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തകളാണോ വരുന്നത്? അകത്തുകൂടി ഇങ്ങനെ പിടിതരാതെ നടക്കുന്ന ചിന്തകൾ എന്തിനെക്കുറിച്ചുള്ളതാണ്? നീ ദൈവത്തെക്കുറിച്ച് ഓർക്കാറുണ്ടോ? ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ദൈവത്തിന്റെ തേജസ് വെളിപ്പെടാൻ ആഗ്രഹിക്കാറുണ്ടോ? ദൈവത്തിന്റെ മഹത്വം കാണാൻ ദാഹിക്കാറുണ്ടോ? ദൈവമേ, നീ എന്റെ കൂടെ വരണം എന്ന് ആഗ്രഹിക്കാറുണ്ടോ? ദൈവത്തിന്റെ സാന്നിധ്യത്തിന് വേണ്ടി കൊതിക്കാറുണ്ടോ? അവിടുത്തെ മഹത്വം സീനായ് മലയിൽ ഇറങ്ങി വന്ന പോലെ എന്റെ വീട്ടിൽ ഇറങ്ങി വരണം എന്ന് ആഗ്രഹിക്കാറുണ്ടോ? പന്തക്കുസ്തായിൽ മാളിക കീറിയ